Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ റിസൾട്ട് മോർണിംഗിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ second semester SD, CU, CB, CSS, BA, BA Afzal Ulama, BScയുടെ examination result ഉണ്ടായിരുന്നു. അതേപോലെ second semester SD, CB, CSS, BA, BA Afzal Ulama, BSc regular supplementary improvement ഉണ്ടായിരുന്നു. Second semester BCom professional ഉണ്ടായിരുന്നു. അതുപോലെ second semester BCom, BBA, BHD, BHA, BTHM, CU, CBSS supplementary examination result ഉണ്ടായിരുന്നു. സെക്കൻഡ് സെമസ്റ്റർ BCom BBAയുടെ improvement examination result ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയധികം റിസൾട്ട് നമുക്കുണ്ടായിരുന്നു. അതേ കൂടാണ്ട് സെക്കൻഡ് സെമസ്റ്ററിന്റെ 6-ാം തീയതി second semester SD, CB, CSS, BCoമിന്റെയും result വന്നിട്ടുണ്ട്. 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ റിസൾട്ടും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ 2019 ഓൺവേർഡ്സിലുള്ള റിസൾട്ട് ഇന്നലെ 6-ാം തീയതി BCom BBAയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്, അതായത് നമ്മുടെ ചാനലിൽ കുറേ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിന്റെ പ്രോബ്ലം പേപ്പറായിട്ടുള്ള ഫിനാൻഷ്യൽ അക്കൗണ്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ക്ലാസ്സും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, നല്ല റിസൾട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുട്ടികൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് നമ്മുടെ റിസൾട്ട് വരുമ്പോൾ കുട്ടികളിങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോൾ. കാരണം നമ്മുടെ ക്ലാസ്സുകൾ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇനിയും നമ്മുടെ ബാക്കിയുള്ള സെമസ്റ്ററുകളിലും നമ്മുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. Okay, thank you.